ഈ oshana പെരുന്നാളിലെ നിങ്ങളുമായിട്ട് സുവിശേഷം പങ്കുവെക്കുമ്പോൾ എന്നെ ഏറ്റവും ആദ്യം ആകർഷിച്ചൊരു വചനമുണ്ട്. ആ വചനം വളരെ പ്രധാനപ്പെട്ട വചനമായിട്ട് എനിക്ക് തോന്നുന്നു. കർത്താവ് പറഞ്ഞു, എനിക്ക് ആഘോഷമായിട്ട് ജെറൂസലേമിലേക്ക് പോകണം. ശിഷ്യന്മാർക്ക് ചിലർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. കാരണം പറഞ്ഞു, കാലഘട്ടവും സാഹചര്യവും നിനക്ക് അനുകൂലമല്ല, നിന്നെ കാത്തിരിക്കുകയാണ് ശത്രുക്കള്, അതുകൊണ്ട് നീ ഇപ്പൊ അങ്ങോട്ട് പോകുന്നത് കൂടുതൽ അപകടമാണ്. രണ്ട്, നീ ആഘോഷമായിട്ട് പോകണമെന്ന് പറയുമ്പോൾ നിനക്ക് സാമ്പത്തികമില്ല. നീ അപ്പം വർദ്ധിപ്പിച്ച് തന്നെ ഒരു കൊച്ചിന്റെ കയ്യിൽ നിന്ന് രണ്ടപ്പം കടം വാങ്ങിച്ചിട്ടാ. അതുകൊണ്ട് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമല്ല. കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങൾ മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു വീടിന്റെ മുറ്റത്ത് ഒരു കഴുതയും ഒരു കഴുതക്കുട്ടിയും കെട്ടപ്പെട്ടതായിട്ട് കാണും. ആ കഴുതയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അതിന്റെ മുകളിൽ ഇതുവരെ ആരും കയറിയിട്ടില്ല. നിങ്ങളതിനഴിക്കണം. തർക്കം പറഞ്ഞ ആരെങ്കിലും വന്നാൽ, ഉടമസ്ഥൻ വന്നാലേ നിങ്ങൾ പറയണം, കർത്താവിന് അതിനെക്കൊണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ തിരുക്കർമ്മങ്ങളുടെ മുഴുവൻ താക്കോൽ വചനം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ ദിവസം നമ്മളോട് കർത്താവ് ആവശ്യപ്പെടുന്ന അതാണ്, നിന്നെക്കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട്, നിന്നെക്കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട്. കർത്താവ് നമ്മെ അഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, കർത്താവിനെ പോകാൻ നീ കർത്താവിനോടൊപ്പം യാത്ര ചെയ്യുക. കർത്താവിന് പോകാൻ നീ കർത്താവിനോടൊപ്പം യാത്ര ചെയ്യുക. മാൽക്കം മാക്ബ്രിഡ്ജിന്റെ വളരെ മനോഹരമായിട്ടുള്ളൊരു പുസ്തകമുണ്ട്. മദർ തെരേസയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഇന്റർവ്യൂ ആണ്. ആ പുസ്തകത്തിലെ മാൽക്കം മാക്ബ്രിഡ്ജ് ചോദിക്കുന്നുണ്ട് മദറിനോട്, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ സന്യാസ സമൂഹത്തിന്റെ മതിലുകൾ എടുത്തു ചാടിയത്? നിങ്ങൾക്കറിയാം, അമ്മ കന്യാസ്ത്രീയായ മഠത്തിൽ നിന്ന് അമ്മ പുറത്ത് ചാടിപ്പോന്നവളാണ്.
Malcolm Muggeridge അതിനെ പറയുന്ന പേര് ജമ്പിങ് ഓവർ the walls. നിങ്ങൾ മതിൽ ചാടിയവളാണ്. എന്തിനാണ്? മദർ പറഞ്ഞു, തമ്പുരാൻ എന്നോട് പറഞ്ഞു, ഇവിടെയല്ല എൻ്റെ സ്ഥാനം. കൽക്കട്ടായിലെ തെരുവീതികളിൽ കഷ്ടപ്പെടുന്ന കണ്ണീരൊഴുക്കുന്ന പാവങ്ങള്, മദർ പറയുന്നത് അവർ വഴിയിൽ വീണ തിരുവോസ്തികളാണ്. അത് കണ്ടെടുക്കാനാണ് കർത്താവിനെ വിളിച്ചു. Jumping over the walls. ഇന്ന് വരെ ആരും കയറിയിട്ടില്ലാത്ത കഴുത എൻ്റെ മുൻപിലും നിങ്ങളുടെ മുൻപിലും വെക്കുന്ന ഒരു പ്രത്യേക വെല്ലുവിളിയുണ്ട്. എന്താണെന്നറിയാമോ? ഈ കുർബാന കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ പോയിട്ട് കാപ്പിയൊക്കെ കുടിച്ച് പത്രമൊക്കെ വായിച്ച് ടെലിവിഷൻ കണ്ട് നാട്ടിലെല്ലാവരെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞ് ഏ നിങ്ങൾ സന്തോഷമായിട്ട് കഴിയേണ്ടവരല്ല. കർത്താവിന് പോകേണ്ട ഒരുപാട് ദൂരങ്ങളിലേക്ക് കർത്താവിനെ സംവഹിക്കാൻ കർത്താവ് നിങ്ങളെ വിളിക്കുന്നു. കർത്താവിന് ഒരുപാട് ദൂരങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വരെ ആരും കയറിയിട്ടില്ലാത്ത ഒരു കഴുത, less use, not use, under use, ഇതൊക്കെ നമ്മുടെ മുൻപിൽ ഉയർത്തുന്നൊരു വെല്ലുവിളിയുണ്ട്. എനിക്ക് ഇനിയും ധാരാളം ചെയ്യാനുണ്ട്, എനിക്ക് ധാരാളം എനിക്ക് ചെയ്യാനുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, അമ്പത്തിയാറ് വയസ്സിൽ നമ്മുടെ അധ്യാപകർ റിട്ടയർ ചെയ്യാണ് അല്ലേ? നല്ലൊരു തുക പെൻഷൻ വാങ്ങിക്കുന്നുണ്ട്. അതിനൊക്കെ അവർ അർഹരാണ് കേട്ടാ. അത് കൊടുക്കണമെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. അതൊന്നും നമ്മൾ നിഷേധിക്കാൻ പാടില്ല. പക്ഷെ അൻപത്താറ് വയസ്സെന്ന് പറയുന്നത് ജീവിതത്തിന്റെ ജീവിതത്തിന്റെ നടുക്കഷ്ണമാണ്. നിങ്ങൾ വെറുതെ ഇരിക്കാനുള്ളവരല്ല. നിങ്ങൾ കർത്താവിന്റെ വഴികളിലൂടെ കർത്താവിനെ യാത്ര ചെയ്യാൻ നിങ്ങളുടെ നിങ്ങളുടെ കഴിവുകള്, നിങ്ങളുടെ താലന്തുകള് അത് കൊടുക്കണം. ഇന്ന് വരെ ആരും കയറിയിട്ടില്ലാത്ത കഴുത ഞാനല്ലേ അത്? നിങ്ങൾ ഓരോരുത്തരുമല്ലേ അത്? കർത്താവിന്റെ oshana പ്രദക്ഷിണം ഓല വാങ്ങിച്ച് പള്ളിക്ക് ചുറ്റും നടത്തുമ്പോൾ നമ്മുടെ ചെവികളിൽ കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ എനിക്ക് വേണ്ടി, നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? നമ്മൾ പെസഹ വ്യാഴാഴ്ചയിലേക്ക് വരുമ്പോൾ വീണ്ടും നിങ്ങൾ വായിച്ചു കേൾക്കുന്ന സുവിശേഷത്തിൽ ഒരു ഭാഗമുണ്ട്. എവിടെയാണ് ഞങ്ങൾ പെസഹ ഒരുക്കേണ്ടത്? കർത്താവിന്റെ ശിഷ്യന്മാർ ചോദിച്ചൊരു ചോദ്യമാണ്, ഞങ്ങൾ എവിടെയാണ് പെസഹ ഒരുക്കേണ്ടത്? കർത്താവ് പറഞ്ഞു, നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരാൾ ഒരു കുടം വെള്ളവുമായിട്ട് ഒരു വീട്ടിൽ കയറുന്നത് കാണും.
നിങ്ങൾ കൂടെ ചെല്ലണം. വിശാലവും അലങ്കൃതവുമായിട്ടുള്ള ഒരു വീട്. നിങ്ങൾ അതിൻ്റെ ഉടമസ്ഥനോട് ചോദിക്കണം, കർത്താവിൻ്റെ പെസഹ ആഘോഷിക്കാൻ കർത്താവിന് ഇടമില്ല, ഈ ഇടം തരുമോ? അവൻ കൊടുത്ത ഇടമാണ് കർത്താവ് അന്ത്യത്താഴം നടത്തിയ പെസഹ വീട്, സെഹിയോൻ ഊട്ടുശാല. Under use, not use. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നമ്മുടെ ജീവിതങ്ങള് under utilised, not utilised. കർത്താവ് പറഞ്ഞു, നിങ്ങൾ അതിന്റെ ഉടമസ്ഥനോട് ചോദിക്കണം, എന്റെ പെസഹ ഞാൻ എവിടെയാ കൊണ്ടാടേണ്ടത്? വിശാലവും അലങ്കൃതവുമായിട്ടുള്ള വീട് അയാൾ വിട്ടുകൊടുത്തു. നിങ്ങൾ വിചാരിക്കും പെസഹ കഴിഞ്ഞിട്ട് അവരൊക്കെ പോയെന്ന്. ഇല്ല, കർത്താവിന്റെ മരണം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാൻ പേടിച്ച കർത്താവിന്റെ ശിഷ്യന്മാരെ താമസിച്ചത് ആ വീട്ടിലാണ്, ആ വീട്ടിലാണ്. എമ്മാവൂസിലേക്ക് യാത്ര പോയ ശിഷ്യന്മാരുടെ കഥ കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാം, സഹയാത്രികനായിട്ട് ചെന്ന അപരിചിതൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എങ്ങട്ടാ പോണേ? അവര് പറഞ്ഞു, ഞങ്ങൾ ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോവുകയാണ്. ജെറൂസലേം കിഴക്കാണ്, എമ്മാവൂസ് പടിഞ്ഞാറാണ്. ബൈബിൾ പണ്ഡിതന്മാരതിനൊരു വ്യാഖ്യാനം നൽകുന്നുണ്ട്. ഉദയത്തിൽ നിന്ന് ഉദയത്തിൽ നിന്ന് വിട്ടുപോയവരാണ്, വിട്ടുപോയവരാണ്. കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങൾ പോകാൻ പാടില്ല. സത്രത്തിൽ കയറി അവരോടൊത്ത് അവൻ പെസഹ അപ്പം മുറിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അപരിചിതൻ കർത്താവാണെന്ന് അവർക്ക് മനസ്സിലായി. പിന്നെ അവര് മുന്നോട്ടല്ല പോയത്, അവർ പിറകോട്ട് ജെറൂസലേമിലേക്ക്, പന്തക്കുസ്ത കാത്തിരുന്ന സെഹിയോൻ ഊട്ടുശാലയിലേക്ക്. ഞാൻ സഹോദരങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രതിസന്ധികൾ വരുമ്പോൾ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന നിങ്ങളോടൊക്കെ കർത്താവ് സഹയാത്രികനാണ്. കർത്താവ് കൂടെയുണ്ട്. കർത്താവ് നിങ്ങളോട് ചോദിക്കണ്ട, എങ്ങട്ടാ പോകുന്നേ? അവര് പറഞ്ഞു, ജെറൂസലേമിൽ നടന്ന കാര്യങ്ങൾ അറിയാത്ത ഏക വിജാതീയൻ നീയാണ്. സുരക്ഷിതത്വം തേടി വിട്ടുപോകുന്നവരുടെ കൂട്ടത്തിലെ നമ്മൾ ഇന്ന് സുറിയാനി ക്രിസ്ത്യാനികൾ ഉൾപ്പെട്ടിരിക്കുക. സുരക്ഷിതത്വം നോക്കുക. സുരക്ഷിതത്വത്തെ ബലി കഴിച്ച് കാട് കയറി നാടാക്കിയവരാണ് നമ്മുടെ നമ്മുടെ കാരണവന്മാര്, നമ്മുടെ കാരണവന്മാര്.
കാട് കയറി നാടാക്കിയവരാണ്. അവരുടെ തലമുറ ഇന്ന് കടല് കടന്ന് നാട് വിട്ടുപോകുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുന്നില്ലേ? ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത കഴുത, ആരും വേണ്ടതുപോലെ ഉപയോഗിക്കാത്ത കഴിവുകൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് കുറേ കൂടെ മുമ്പിൽ വെല്ലുവിളികളുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ കുടിയേറ്റക്കാരായിട്ടുള്ള നിങ്ങളുടെ കാർന്നവന്മാരുടെ പത്തിലൊന്ന് ധൈര്യവും കഠിനാധ്വാനം നിങ്ങൾക്കുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ നാടിനെ ഇനിയും ഒരുപാട് ശുശ്രൂഷകളിലൂടെ വളർത്താൻ കഴിയുന്നതാണ്. പക്ഷേ നിങ്ങൾ ഇന്ന് കൃഷി വേണ്ട, കഠിനാധ്വാനം വേണ്ട, സ്വിച്ചിട്ടാൽ പണം കിട്ടുന്ന എന്തെങ്കിലും സൂത്രമുണ്ടെങ്കിൽ അത് നോക്കിപ്പോകുന്ന ഒരു കാലാവസ്ഥയിലേക്ക് മാറാൻ പാടില്ല. പെസഹായുടെ തിരുനാൾ നമ്മുടെ മുൻപിൽ വെക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അതാണ്. കർത്താവ് കുരിശിൽ കിടക്കുന്ന സമയത്ത് പട്ടാളക്കാർ കർത്താവിനോട് ചോദിച്ചൊരു വെല്ലുവിളിയുണ്ട്. കർത്താവിനോട് ചോദിച്ചൊരു വെല്ലുവിളിയുണ്ട്. നീ ലാസറിനെ ഉയർപ്പിച്ചവനാണ്, നീ ശതാധിപന്റെ മകൻ ഉയർപ്പിച്ചവനാണ്, നീ പലർക്കും രോഗശാന്തി കൊടുത്തവനാണ്, എന്തുകൊണ്ട് കുരിശിൽ നിന്ന് കുരിശിൽ നിന്ന് ഇറങ്ങി വരാത്തത്? നീ കുരിശിൽ നിന്ന് ഇറങ്ങി വന്നാലേ ഈ ജനം മുഴുവൻ സഹനമില്ലാത്ത വിജയത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നവരായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്ന് ഈ പെസഹ വ്യാഴാഴ്ച നമ്മൾ ആലോചിക്കണം. സഹനങ്ങളില്ലാത്ത, വേദനയില്ലാത്ത, വേദനയില്ലാത്ത ഒരു ലോകം, കഷ്ടപ്പാടുകളില്ലാതെ എല്ലാം നമുക്ക് എളുപ്പത്തിൽ നടക്കാൻ പറ്റുന്നൊരു കാലാവസ്ഥ, പറ്റുന്ന ഒരു സംസ്കാരം, അതിലേക്ക് നമ്മൾ നീങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് വഴിതെറ്റിപ്പോയി. പെസഹ വ്യാഴാഴ്ചയിൽ ഓർമ്മകള് നമ്മെ പഠിപ്പിക്കട്ടെ.